Hi, my positive vibe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡബിൾ ഷെയ്ഡുള്ള ഡബിൾ പെറ്റൂണിയയുടെ സീഡിട്ട് മുളപ്പിച്ച തൈകളെക്കുറിച്ചാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഡബിൾ പെറ്റലായിട്ടുള്ള ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു പെറ്റൂണിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇത് നമ്മൾ സീഡിട്ട് മുളപ്പിച്ച് എടുത്തിട്ടുള്ള പ്ലാന്റുകളാണ്. വളരെ നന്നായിട്ട് സീഡ് ജെർമിനേഷൻ ചെയ്ത് നന്നായിട്ട് തന്നെ പ്ലാന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ സ്റ്റെം കട്ടിങ്ങും നന്നായിട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു നമുക്ക് നന്നായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. റെഡ് കളറിൽ ഒരു വൈറ്റ് കളറിൽ ഇങ്ങനെ സൈഡിലും ഒക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഇന്ന് പറയുന്നത്. അപ്പോൾ സീഡിട്ട് മുളപ്പിച്ച തൈകൾ, അതായത് നമ്മൾ സെയിലിനായിട്ടും കുറച്ച് തൈകൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ തൈകൾ നിങ്ങൾക്ക് മേടിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ വരുന്നതെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. കാരണം ഇതിൻ്റെ തൈകൾ മേടിച്ചതിന് ശേഷം പല രീതിയിൽ നിങ്ങൾക്ക് ഫ്ലവറിങ് ആകാം. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് കണ്ടിട്ടാണല്ലോ ഞങ്ങൾ മേടിച്ചത്, എന്നിട്ട് ഞങ്ങൾക്ക് ഈ ഒരു ഷെയ്ഡാണല്ലോ വിരിഞ്ഞേ എന്നുള്ളൊരു കാര്യം വരരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡബിൾ ഷെയ്ഡിൻ്റെ സീഡിട്ട് മുളപ്പിച്ച ധാരാളം തൈകൾ നമുക്കുണ്ട്. അതിനകത്ത് കുറച്ച് നമ്മൾ സെയിലിനായിട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. ബാക്കി നമ്മൾ നമുക്ക് പ്ലാന്റായിട്ട് നമ്മൾ നട്ടിട്ടുണ്ട്. കാരണം ഇതിൻ്റെ സ്റ്റെമ്മ് നന്നായിട്ട് പിടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് മുമ്പേ ഞാൻ കാണിച്ച ആ ഫ്ലവർ നിങ്ങൾ കണ്ടില്ലേ, അതിനകത്ത് ഒരുപാട് റെഡ് കളറാണ് കയറി വന്നേക്കുന്നത്. ഇത് നോക്കിക്കേ, ഇതിൽ നിറച്ചും വൈറ്റായിട്ടുള്ള ഷെയ്ഡാണ് കൂടുതലായിട്ട് വന്നേക്കണേ അല്ലേ. അപ്പോൾ സീഡിട്ട് മുളപ്പിച്ച തൈകൾക്ക് പല രീതിയിൽ ഫ്ലവറിങ് ആകാം. റെഡ് ആൻഡ് വൈറ്റ് തന്നെയാണ്, പക്ഷേ അത് റെഡ് കൂടിയും കുറഞ്ഞും അല്ലെങ്കിൽ വൈറ്റ് കൂടിയും കുറഞ്ഞും ഒക്കെ പൂക്കളുണ്ടാകാം എന്ന നിങ്ങളെ ഒന്ന് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്തത്. മറ്റൊരു ഫ്ലവർ ഞാൻ കാണിച്ചു തരാം. ഇതേ കൂട്ടത്തിൽ തന്നെ നമ്മൾ പാകി കിളിപ്പിച്ചിട്ടുള്ളതാണ്. അതിലെ ഫ്ലവർ ഒന്ന് നിങ്ങൾക്ക് കാണാം. ഇത് കണ്ടോ, ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ മുളപ്പിച്ചിട്ടുള്ള സീഡിൻ്റെ ഒരു ഫ്ലവറാണിത്. ഇതിനകത്ത് ഫുള്ള് റെഡാണ്, അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു സ്ട്രൈപ്പ് പോലെ വരുന്നുണ്ട്. അപ്പം ഈ ഒരു ഷെയ്ഡും ഇതിനകത്ത് വരും. അപ്പം നമ്മൾ സീഡിട്ട് മുളപ്പിച്ച തൈകൾക്ക് ഒരേ ഐഡിയ ആണെങ്കിൽ പോലും ഇങ്ങനെ ആ കളറുകൾ തമ്മിൽ ഡിഫറൻസ് ചെയ്ത് മാറി മാറി പൂക്കൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ തൈകൾ തന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഫ്ലവറിങ്ങൊക്കെ ആകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മുന്നേ തന്നെ ഞാൻ ഈ വീഡിയോ ഇട്ടത് ചെടി വാങ്ങിച്ചതിന് ശേഷം ഇങ്ങനെയുള്ള ഫ്ലവറിങ്ങാണ് വിരിഞ്ഞതെങ്കിൽ നമുക്കതിനകത്ത് ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം നമ്മളിത് ഫ്ലവറിങ് ആവാതെയാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം ഈ ഒരു ഇതിൻ്റെ വിത്താണെങ്കിൽ പോലും പല ഷെയ്ഡിലുള്ള പൂക്കൾ വിരിയും എന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്നീ വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത്, നമ്മൾ ഇങ്ങനെ സീഡിട്ട് മുളപ്പിച്ച് തൈകൾക്ക് ചില കേസിൽ അതായത് ഷെയ്ഡുകൾ മാറി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മുൻകൂറായിട്ട് നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ഇങ്ങനെ ചെയ്തത്. അതിപ്പോൾ എൻ്റെ കയ്യിൽ നിന്നല്ല, വേറെ ആരുടെ കയ്യിൽ നിന്ന് അങ്ങനെ മേടിച്ചാലും അവരുടെ ആരുടെയും ഒരു പ്രശ്നം കൊണ്ടല്ല അങ്ങനെ വരുന്നത്. കാരണം സീഡ് പല രീതിയിൽ ആണ് ചിലപ്പോൾ നമുക്ക് ഒരു പാക്കറ്റിലുണ്ടാവുന്നത്. ഒരേ ID തന്നെ ആയിരിക്കും, പക്ഷേ അതിനകത്ത് ചിലപ്പം കളറുകൾ കുറഞ്ഞും കൂടിയും അല്ലെങ്കിൽ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലൊക്കെ ചില കേസിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പം അതും ആരുടെയും കുഴപ്പം കൊണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊന്നും അല്ല. എന്നാലും പിന്നീട് നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായി തീരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ പറഞ്ഞത്. അപ്പോൾ എല്ലാ കേസിലും അങ്ങനെ വരുന്നതെന്നല്ല പറഞ്ഞത്, ചില കേസുകളിൽ അങ്ങനെ ചിലപ്പം മാറി വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ സ്റ്റെം കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു കുഴപ്പമില്ല. കാരണം ഒരേ മദർ പ്ലാന്റിൽ നിന്നാണ് നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു മദർ പ്ലാന്റിൻ്റെ ക്യാരക്ടർ തന്നെയാണ് ആ ഒരു ചെടി കാണിക്കുന്നത്. പക്ഷേ സീഡ് മുളപ്പിക്കുമ്പോൾ ചിലപ്പം സീഡ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ചിലപ്പോൾ സീഡുകൾ അതിനകത്ത് കാണും. അപ്പോൾ അത് നമ്മൾ പൂ വിരിയാത്തത് കൊണ്ട് ചിലപ്പോൾ നമുക്കത് എന്താണെന്നുള്ളത് പറയാൻ കഴിയില്ല. അപ്പോൾ എനിക്കിങ്ങനെ വിരിഞ്ഞത് മൂന്ന് മൂന്ന് ഫ്ലവറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാം. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ക്ലിയർ ആകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞ പെറ്റൂണിയയിൽ വരാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എനിക്കറിയാവുന്ന പെറ്റൂണിയെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ മാത്രമാണ് ഞാനിടുമ്പോൾ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് പെറ്റൂണിയയിലെ പല വെറൈറ്റിയിലുള്ള ഒരു വലിയൊരു നഴ്സറി തുടങ്ങണം എന്നാണ് ആഗ്രഹം. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അതിന് ആവശ്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഇത്തരത്തിലുള്ള സുന്ദരി ചെടികളെ ഇഷ്ടമാണെന്നറിയാം എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പല വെറൈറ്റീസ് നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും കൂടെ എനിക്ക് തീർച്ചയായിട്ടും ഇതിന് വേണ്ടിയിട്ട് ആവശ്യമാണ്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മൾ ഒരുപാട് സെയിൽ വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്കും ആ ചെടികളൊക്കെ നിങ്ങൾക്ക് അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ വാങ്ങിക്കാനും സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയ നല്ല പെറ്റൂണിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത് തന്നെ വരാം. അതുവരെ ബായ്.